എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മത്സ്യകൃഷി രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് സംസ്ഥാന പുരസ്കാരം. തദ്ദേശ സ്ഥാപനങ്ങളിൽ കൊടുങ്ങല്ലൂരിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. രണ്ടാം സ്ഥാനം പൊയ്യ ഗ്രാമപഞ്ചായത്തിനാണ്.
ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാന മത്സ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷം മത്സ്യ കർഷക അവാർഡ് ജൂലൈ മാസം പത്താം തീയതി ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുകയാണ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒന്നാം സ്ഥാനം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി തൃശ്ശൂർ, രണ്ടാം സ്ഥാനം പൊയ്യ ഗ്രാമപഞ്ചായത്ത് തൃശ്ശൂർ.
ഉൾനാടൻ മത്സ്യബന്ധന മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിവിധ പദ്ധതികളാണ് നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ളത്. കൂടു മത്സ്യകൃഷി, പടുതകുളം, മുറ്റത്തൊരു മീൻതോട്ടം, മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും, ബയോഫ്ലോക്സ് മത്സ്യകൃഷി, മുരിങ്ങ കൃഷി, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠന സൗകര്യം, നഗരസഭാ പൊതുകുളങ്ങൾ മത്സ്യകൃഷിക്കായി വിട്ടുനൽകൽ, ജലാശയങ്ങളിൽ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിക്കൽ, ജലസ്രോതസ്സുകൾ വൃത്തിയാക്കൽ എന്നിങ്ങനെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് വിജയിപ്പിച്ചത് പരിഗണിച്ചാണ് ഈ അംഗീകാരം. ബുധനാഴ്ച തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും പുരസ്കാരം ഏറ്റുവാങ്ങും.